ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ pinafore യൂണിഫോമിൻ്റെ കട്ടിംഗ് വീഡിയോ ആണ്. ഒമ്പത് വയസ്സുള്ള കുട്ടികൾക്കുള്ള അളവിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. വേസ്റ്റ് അളവിൻ്റെ മൂന്നിരട്ടിയാണ് കേട്ടോ നമുക്ക് മെറ്റീരിയൽ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പീസിൽ കിട്ടാത്തതുകൊണ്ട് രണ്ട് പീസായിട്ടാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. സ്കേർട്ടിൻ്റെ വേസ്റ്റ് റൗണ്ട് വന്നിട്ട് ഇരുപത്തിനാല് ഇഞ്ചാണ്. അതിൻ്റെ മൂന്നിരട്ടിയാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കേണ്ടത്. എഴുപത്തിരണ്ട് ഇഞ്ച് മെറ്റീരിയലാണ് കേട്ടോ വേണ്ടത്. മുപ്പത്താറ് ഇഞ്ച് വീതിയുള്ള രണ്ട് പീസ് മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം കട്ട് ചെയ്ത അതേ പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അടുത്ത പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇരുപത്താറ് ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അത് താഴെഭാഗം ബോട്ടം റൗണ്ട് ഒരു മൂന്നിഞ്ച് നമുക്ക് മടക്കി ഉള്ളിലോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ മേലെ ഭാഗം ഒരര ഇഞ്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ സ്കേർട്ട് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് താഴെ ഭാഗം ബോട്ടം റൗണ്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളത് മാർക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ മേലെ ഒരര ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തെടു ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ഭാഗം കൂടി മാർക്ക് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എത്രയാണോ സ്കേർട്ടിന് ലെങ്ത്ത് വേണ്ടത് അത് നോക്കിയിട്ട് ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത് ബോട്ടം റൗണ്ട് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ഭാഗമാണ്. പിന്നെ മേലെ ഭാഗം അതുപോലെ തന്നെ ഒരര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ആ ഒരു ഭാഗം കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ട് ബാലൻസ് വന്ന മെറ്റീരിയൽ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം താഴോട്ട് ഒന്നുകൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. പതിനൊന്ന് ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. താഴോട്ടൊരു ഒരു ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അഞ്ചര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടുന്ന് ഇപ്പുറത്തോട്ടൊരു ഒരു ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്കുള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ അത്. അതിനുശേഷം നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അഞ്ചര ഇഞ്ചാണ് കേട്ടോ നെക്ക് ലെങ്ത്ത് എടുക്കുന്നത്. വീനക്കാണ് ഫ്രണ്ടിൽ കൊടുക്കുന്നത്. അത് മാർക്ക് ചെയ്തതിന് ശേഷം നെക്ക് വിഡ്ത്തിന്റെ എൻഡിൽ നിന്ന് താഴോട്ട് വി ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട് നെക്കിൻ്റെ മാർക്കിങ്. ബാക്ക് നെക്ക് മൂന്നിഞ്ച് ലെങ്ത്താണ് എടുക്കുന്നത്. രണ്ടര ഇഞ്ച് വിഡ്ത്തും എടുക്കുന്നുണ്ട്. അതിനുശേഷം താഴെ ഭാഗം വേസ്റ്റ് റൗണ്ട് അഞ്ച് ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾക്ക് ആ ഒരു അഞ്ച് ഇഞ്ചിൽ നിന്ന് മേലെ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു മാർക്കിങ്ങിലോട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിങ്. ഇനി നമുക്ക് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗം മാറ്റി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫ്രണ്ട് പാർട്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം പിന്നെ ബാക്ക് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം ഒരു അര ഇഞ്ച് ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും ചെയ്ത് കൊടുക്കണം. ഇനി ബാക്ക് പാർട്ടിൻ്റെ നെക്ക് കട്ട് ചെയ്തെടുക്കുക. രണ്ടര ഇഞ്ച് വിഡ്ത്തിലും മൂന്നിഞ്ച് ലെങ്ത്തിലുമാണ് കേട്ടോ നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഷോൾഡറും അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് താഴോട്ട് ചെരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നെക്ക് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് പാർട്ടിൽ വി വി ഷേപ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ നെക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഒന്നര ഇഞ്ച് വീതിക്ക് നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കറക്റ്റായിട്ട് കണ്ടാൽ മതി കേട്ടോ. ബാക്ക് നെക്ക് പിന്നെ ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ടിന് പടി കൊടുക്കാനായിട്ട് ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. വേസ്റ്റ് റൗണ്ടിനേക്കാളും ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇരുപത്തിനാല് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. ഒരു ഇരുപത്തേഴ് ഇഞ്ചിലാണ് കേട്ടോ നമ്മൾ ഈ പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇരുപത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ അഞ്ച് ഇഞ്ച് വിഡ്ത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. എനിക്ക് അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം ഇൻഷാല്ലാ. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ.